ഇതൊന്നും കയറല്ലേ എന്ന് പണ്ടിയിലുള്ള ആവശ്യം അതിലെങ്ങനെ പോവാ.
അല്ലല്ലേ?
ഇതന്നെ പറഞ്ഞ ചൂടാകാണ് പറഞ്ഞത്. ഇതന്നെ പറഞ്ഞ.
മലയാളിയാ. ഹായ്, എല്ലാവർക്കും Biji Nilambur വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് പുതിയ ബസ്സല്ല, പക്ഷേ പുതിയ റൂട്ടാണ്. നിലമ്പൂരിൽ നിന്നും കരുളായിലേക്ക്, അതായത് നമ്മുടെ നെടുങ്കയം ഫോറസ്റ്റ് നിങ്ങൾക്ക് അറിയാലോ, അതുപോലെ നമ്മുടെ കരിമ്പുഴ വന്യജീവി സങ്കേതം, അതിനടുത്ത ടൗണാണ് കരുളായി എന്നുള്ളത്. അപ്പോൾ നിലമ്പൂരിൽ നിന്നും കരുളായിലേക്ക് ഒരു പുതിയ ബസ് സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. പുതിയൊരു റൂട്ടിലൂടെയാണ് ഈ ബസ് സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഫുൾ റൂട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത്. നിലമ്പൂരിൽ നിന്നും കരുളായിലേക്കും അതുപോലെ നിലമ്പൂരിൽ നിന്നും ഏനാന്തിയിലേക്കും രണ്ട് റൂട്ടാണ് ഈ ബസ് സർവീസ് നടത്തുന്നത്. അപ്പം നമുക്കിന്നത്തെ യാത്രയിലേക്ക് കടക്കാം. ബസ്സിൻ്റെ പേര് KP sons എന്നാണ്. വാഴുന്നൂർ എന്നുള്ളൊരു എഡീഷൻ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്പർ വയനാട് രജിസ്ട്രേഷനാണ്. KL 12 J 1617 എന്നുള്ള വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ വരുന്നത്. വണ്ടി ചെറിയ വണ്ടിയാണ്, മിനി ബസ്സാണ്. ആ റൂട്ടിലേക്കായതുകൊണ്ട് തന്നെ മിനി ബസ്സാണ് ഇവർ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നിലമ്പൂരിൽ നിന്നും റെയിൽവേയിലേക്ക് കണക്ട് ചെയ്തിട്ട് കരുളായിലേക്ക് പോകുന്ന ഒരു സർവീസാണ് കേട്ടോ നമ്മുടെ ഈ പുതുതായിട്ട് തുടങ്ങിയിരിക്കുന്ന ഈ ഒരു സർവീസ്. ഉൾ ഏരിയയിലൂടെയാണ് വണ്ടി പോകുന്നത്. ഇതുവരെ ബസ് ഓടാത്ത റൂട്ടുകളിലാണ് പുതിയ റൂട്ട് ഇപ്പം ആരംഭിച്ചിട്ടുള്ളത്. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ വണ്ടി ഓടുന്ന രണ്ട് റൂട്ടിലാണ്. നിലമ്പൂർ റെയിൽവേ ഡിപ്പോ, അതിനുശേഷം ഡിപ്പോയിൽ നിന്ന് തിരിഞ്ഞ് പിലാക്കോട്ടുപ്പാടം, മണ്ടമൊഴി, ആ വഴിയാണ് കരുളായിലേക്ക് പോകുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ റൂട്ട് എന്ന് പറയുന്നത് ഇതാണ്. നിലമ്പൂർ മയ്യന്താണി, CH Nagar, Mummulli, Pathippara, അതുവഴിയാണ് ഏനാന്തിയിലാണ് വന്ന് അവസാനിക്കുന്നത്. അവിടുന്ന് റിട്ടേൺ പോരും. അപ്പം അങ്ങനെ രണ്ട് റൂട്ടിലാണ് ഈ വണ്ടി സർവീസ് നടത്തുന്നത്. അപ്പോൾ വണ്ടി ടാറ്റ ചേസിലുള്ള വണ്ടിയാട്ടോ. ഡാഷ്ബോർഡൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ അടിപൊളി പഴയ ലുക്കുള്ള ഡാഷ്ബോർഡാണ്. നല്ല ആഷ് കളറിൽ കൊടുത്തിട്ടുള്ള ഡാഷ്ബോർഡ്. ടാറ്റയുടെ ലോഗോ കാണാം. ഡിജിറ്റൽ ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോണറ്റ് ഏരിയ, ഡ്രൈവർ ക്യാബിന് സെപ്പറേഷനിലായിട്ട് ടൈം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഏനാന്തിക്കുള്ള സമയം, അതുപോലെ നിലമ്പൂർ കരുളായി റൂട്ടിലെ സമയം കൊടുത്തിട്ടുണ്ട്. ഈ ബസ്സിൻ്റെ ഇൻറ്റീരിയറിൽ നോക്കിയാൽ നല്ല റെഡ് കളറിലുള്ള സീറ്റുകളാണ്. നല്ല മുകളിലായിട്ട് സൈഡിലായിട്ട് സ്റ്റീലിൻ്റെ ചെറിയ വർക്കൊക്കെ ചെയ്തിട്ട് കുറേ പഴയ വണ്ടിയാണ് തന്നെ ഈ ഒരു ലുക്കിലുള്ള വണ്ടിയാണ്. പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ആ നിലമ്പൂർ കരുളായി റൂട്ട് കാര്യങ്ങളൊക്കെ കുറേ കുറേ കൊടുത്തിട്ടുണ്ട്. നിലമ്പൂർ ഏനാന്തിയും കരുളായി നിലമ്പൂർ റൂട്ടിൻ്റെയും റൂട്ട് കാര്യങ്ങളൊക്കെ പുറകെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ വണ്ടിയുടെ ഓവറോൾ ലുക്ക്.
നിലമ്പൂരിൽ നിന്ന് കരുളായിക്കുള്ള ആദ്യ ട്രിപ്പ് രാവിലെ 9:30-നാണ്. നിലമ്പൂരിൽ നിന്ന് കരുളായിക്കുള്ള സമയവും കരുളായിൽ നിന്ന് നിലമ്പൂർക്കുള്ള സമയവും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനും അതുപോലെ ഈ താഴെ വീഡിയോയുടെ താഴെയും കൊടുത്തിട്ടുണ്ട്. നിലമ്പൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ വഴി കരുളായിക്ക് പോകുന്ന ആദ്യ ബസ് റൂട്ടാണ് കേട്ടോ KP sons ആരംഭിച്ചിട്ടുള്ള ഈ ഒരു പുതിയ റൂട്ട്. നമ്മളിതാ എത്തുന്നതാണ് നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ മുക്കട്ട ജംഗ്ഷൻ. ഇവിടുന്ന് ഇടത്തേക്ക് പോകുന്ന റോഡാണ് ഡയറക്റ്റായിട്ട് കേരളയിലേക്ക് പോകുന്നത്. വലത്ത് സൈഡിലേക്ക് പോകുന്ന റോഡ് പൂക്കോട്ടുപാടം കാളികാവ് റെയിൽവേ സ്റ്റേഷനൊക്കെ പോകുന്ന റോഡാണ്. നമ്മൾ ഇതുവഴി പോയിട്ടാണ് പിന്നെ തിരിഞ്ഞ് കേരളയിലേക്ക് വണ്ടി സർവീസ് നടന്നത്. ഇതാണ് നിലമ്പൂരിൻ്റെ നിലമ്പൂർ റോഡ് റെയിൽവേ സ്റ്റേഷൻ.
നമ്മളിവിടുന്ന് പിലാക്കോട്ടുപാടം പോകാനായിട്ട് ഇടത്തേക്ക് തിരിയും. നേരെ പോകുന്ന റോഡ് കാളികാവ്, പൂക്കോട്ടുംപാടം, കരുവാരക്കുണ്ടൊക്കെ പോകുന്ന റോഡാണ്. ബസ് റൂട്ട് തുടങ്ങിയത് എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും വഴികളിൽ കാത്തു നിൽപ്പുണ്ട്.
വളവുന്നൊന്ന് മാറിയിക്കാൻ പറഞ്ഞോളൂ. അതെ, അവിടുന്ന് ഇങ്ങോട്ട് സ്ഥലം കുറഞ്ഞാ പോരെ? സുഖാണ്.
കഴിഞ്ഞ സ്റ്റോപ്പിൽ നിന്ന് ചേച്ചിമാരൊക്കെ കയറിയപ്പോൾ തന്നെ വണ്ടി ഏകദേശം സ്റ്റാൻഡിങ് ആളായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് പിലാക്കോട്ടുപാടം ബസ് സ്റ്റോപ്പ്. വണ്ടി കണ്ട ലേഡീസ് ഒള്ളി ബസ്സാണെന്ന് തോന്നുന്നു അല്ലേ? കൂടുതലും സ്ത്രീകളാണ് ഈ ബസ് സർവീസ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഹോണടിച്ച് പോകുന്നത് വളവുകളായതുകൊണ്ടും പിന്നെ പുതിയ വണ്ടി ആയതുകൊണ്ട് ആളുകൾക്കൊന്ന് വരുന്നത് അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അങ്ങനെ മുക്കട്ടയിൽ നിന്ന് തിരിഞ്ഞു പോകുന്ന കരുളായി റോഡിലേക്ക് നമ്മളിതാ തിരിച്ച് വീണ്ടും കയറിയിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കരുളായിലേക്കാണ് പോകുന്നത്. ഇതാണ് കരുളായിയുടെ മെയിൻ ജംഗ്ഷൻ. ഇവിടുന്ന് വലത്തേക്ക് പോകുന്ന റോഡ് മലയോര ഹൈവേ ആണ്. അത് പൂക്കോട്ടുംപാടത്തേക്ക് പോകുന്ന റോഡാണ്.
വണ്ടി കാലി.
മിക്ക ആളുകളും പഞ്ചായത്ത് ഓഫീസിലൊക്കെ പോകേണ്ടവരായതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു സ്റ്റോപ്പിലാണ് എല്ലാവരും ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ 10 മണിയോടുകൂടി വണ്ടി കരുളായി ബസ് സ്റ്റാൻഡിലെത്തും. അവിടുന്ന് ഉടനെ തന്നെ തിരിച്ച് നിലമ്പൂരിലേക്ക് പുറപ്പെടും. തിരിച്ച് നിലമ്പൂരിലേക്കുള്ള സമയങ്ങൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരു നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വണ്ടി കരുളായിൽ നിന്ന് തിരിച്ചു വരുമ്പോഴും ഫുൾ സീറ്റിംഗ് ആയിട്ട് ആണ് വണ്ടി പോന്നിട്ടുള്ളത്.
ഉള്ളേരിയിലുള്ള ബസ് സർവീസ് ആയതുകൊണ്ട് തന്നെ മിക്ക ആളുകളും അവരവരുടെ വീടിൻ്റെ പടിക്കൽ നിന്ന് തന്നെയാണ് ബസ് കയറുന്നത്. നിങ്ങൾ ഈ പ്രായമായ ഉമ്മയെ കണ്ടില്ലേ? അവരാദ്യമായിട്ടാണ് ഒരു ബസ്സിൽ കയറുന്നത്. അവരുടെ റോഡിന് മുമ്പിലൂടെ ഒരു ബസ് സർവീസ് തുടങ്ങിയപ്പോൾ അവർക്ക് കയറാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ബസ്സിൽ കയറുകയാണ്. സാധാരണ ഓട്ടോറിക്ഷയിൽ അല്ലെങ്കിൽ മക്കൾ വന്ന് കൂട്ടിക്കൊണ്ട് പോകാറാണ്. ഇപ്പോൾ മകൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ബസ് ഓണറിൻ്റെ ഒരു ബന്ധു കൂടിയാണ് നമ്മുടെ ഈ ഉമ്മ.
ഇങ്ങനൊരു ബസ് സർവീസ് തുടങ്ങിയിട്ട് എന്താ തോന്നണേ?
നല്ല സന്തോഷം.
സന്തോഷമുണ്ടോ?
കളക്ഷൻ കിട്ടട്ടെ പടച്ച റബ്ബേ.
ആ,
കളക്ഷൻ കിട്ടിയെങ്കിലല്ലേ നിലനിൽക്കുള്ളൂ.
ബസ് കയറാനുള്ള പുതിയ കയറിയാണല്ലേ?
ഞാൻ ബസ്സിലൊന്നും കയറല്ലേ, എന്ന് വണ്ടിയിലോ കാറിലോ അതിലെങ്കിലും പോകും.
ഇല്ലല്ലേ?
അപ്പം പിന്നെ ആ പിള്ളേർ കുട്ടികൾ കൊണ്ടാക്കും.
ആ ആ
അത് കുറച്ച്.
നോക്കെ പോട്ടെ കേട്ടോ.
ആ അങ്ങനെ വരാം.
മലാന്റെ മകളെ
കരുളായിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അങ്ങനെ നമ്മൾ കാളികാവ് എന്നുള്ള പെരുമ്പിലാവ് സംസ്ഥാന പാതയിലേക്ക് വീണ്ടും കയറിയിരിക്കുകയാണ്. മലയോര ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ റോഡ് ഫുള്ള് വീതി കൂട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് കോട്ടിങ് റബ്ബറൈസ്ഡ് കഴിഞ്ഞിട്ടുള്ളൂ. കരുളായി കാളികാവ് സൈഡിൽ നിന്ന് വരുന്ന നിലമ്പൂർ വണ്ടികൾ ഈ ഒരു ഫാത്തിമാഗിരി റോഡ് വഴി കയറിയിട്ടാണ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോവുക കേട്ടോ.
ഓക്കെ ശരിക്കും. ആ അയവ നോക്കി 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 നിങ്ങൾ വെക്കാൻ പോയി നോക്കട്ടെ. ആ വെക്ക്. ആ സാറേ,
ആ, പൊളിച്ച് പൊളിച്ച്.
ആ ഇതിൽ പറയണ്ടേ?
ആ,
ചന്തകുന്ന് പോലെ, ചന്തകുന്ന് പോലെ.
ജനതണ്ടല്ലോ, ജനതണ്ടല്ലോ karulai.
ആ അല്ല, ഇനി നമ്മള് ഏനാന്തിയല്ലേ?
ആ
നമുക്ക് ഇവിടെ ഇടുക.
10:40-ഓടുകൂടി വണ്ടി തിരിച്ച് നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് പോകുന്നത് നിലമ്പൂരിൽ നിന്ന് ഏനാന്തിയിലേക്കാണ്. 10:50-നാണ് വണ്ടി ഏനാന്തിയിലേക്ക് പുറപ്പെടുന്നത്. അതിൻ്റെ ടൈം ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയാലും കാണാം.
ഇങ്ങനെ കെട്ടാലെന്താ? അതന്നെ പറയണത്. അവിടുന്ന് ആൾക്കാർ വരുന്നേ, അവിടുന്ന് ആൾക്കാർ വരുന്നേ. അതന്നെ പറയുന്നതാണ് ഇപ്പൊ പറയണത്. ബസ് പ്രശ്നമാണത്. അത് നിങ്ങളെ തോന്നലാണ്. നിങ്ങൾ എല്ലാവരും ചൂടാവുന്നില്ലേ? നിങ്ങൾക്ക് തോന്നാണ്. ഞങ്ങളെ സംസാരം അത് കുറച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം. ഞങ്ങളെ സംസാരം എങ്ങനെ ഞങ്ങളെ സംസാരം. ഈ ചൂടാകൊന്നും വേണ്ടതാണ്. ഞാൻ ചൂടായിട്ടൊന്നുമില്ല. നിങ്ങളുടെ ഇടാനേ പറഞ്ഞിട്ടുള്ളൂ. ഇതന്നെ പറഞ്ഞ ചൂടാകാണ് പറഞ്ഞത്. ഇതന്നെ പറഞ്ഞ ചൂടാകാണ്. ഞാൻ അങ്ങോട്ട് ഇടുന്ന പറഞ്ഞേ. ആദ്യം ഇവിടെ ഇട്ട് karulai ട്രാക്കില് ഇനി മാറ്റിട്ട് പറഞ്ഞേ. അത് പറഞ്ഞു തന്നെയാണ് ഇപ്പൊ അത്. അറിയാത്തോണ്ട് പറഞ്ഞു. അതന്നെ ഞാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതല്ല, ഒന്ന് മര്യാദക്ക്.
നിലമ്പൂരിൽ നിന്ന് കരുളായിലേക്ക് ഡയറക്റ്റ് പോകുന്ന ബസ്സുകളെ എന്തായാലും ഈ ഒരു ബസ്സിൻ്റെ സർവീസ് ബാധിക്കാൻ പോകുന്നില്ല. പക്ഷേ എന്തിനാണ് ഇവർ ഈ ഒരു ചെറിയൊരു ഇഷ്യൂസ് അവിടെ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. ഒരു പുതിയ റൂട്ടെന്ന നിലയ്ക്ക് മറ്റുള്ള ബസ് ജീവനക്കാരും ഈ ഒരു ബസ് സർവീസിന് സപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. ഇതാണ് നമ്മുടെ ചന്തക്കുന്ന് റെയിൽവേ റോഡിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്ന അടിപൊളി ഒരു ടെക്സ്റ്റൈൽസ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽസ് ആണെന്ന് പറയപ്പെടുന്നു ശോഭികാട്ട് വെഡ്ഡിങ്സ്.
വിചാരിച്ചും പീടിയൊക്കെ വെച്ചാണ്ട് ഇപ്പൊ ആകെ ഈ കരുളായിക്കാരൊക്കെ ഇഷ്ടം പോലെ കിട്ടും.
ഏനാന്തിയിലേക്കുള്ള ബസ് റൂട്ട് വരുന്നത് നമ്മുടെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഉള്ളിൽ കൂടെ തന്നെയുള്ള റോഡായിരിക്കുന്ന മയ്യന്താണ്ട് റോഡിലൂടെയാണ്. ഒരു ബസ് റൂട്ട് എന്ന് പറയുന്നത് നാടിൻ്റെ വികസനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ബസ് റൂട്ട് തുടങ്ങിയത് പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല. എങ്കിൽ തന്നെയും ഈ റോഡ് ചെറിയ വീതി കുറഞ്ഞ റോഡായതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡിൽ വണ്ടികൾ പാർക്ക് ചെയ്യണത് നിങ്ങൾ ദയവായിട്ട് ഒഴിവാക്കണം. ബസ്സിനുള്ള വഴി കൊടുക്കണം.
പോ കണ്ടോട്ടാ. ഇനി സ്ഥിരം ബസ് ഉണ്ട് കേട്ടാ, സ്ഥിരം ബസ് ഉണ്ട് കേട്ടാ.
11 മണിക്കല്ല, 10ആയി. ആ, ഇവിടെ 11 മണിക്ക്.
ആ അതിലേ
ഇവിടെ ഇന്നലെ 10 മിനിറ്റ് ബ്ലോക്കായി.
ആ
കാറ് 2-3 ഓട്ടോറിക്ഷ കയറ്റി.
നിങ്ങൾ റോഡ് സൈഡ് പോയാലോ?
ഈ ചെറിയ റോഡിൻ്റെ സൈഡിൽ തന്നെ ഓട്ടോറിക്ഷയും കാറുകളൊക്കെ പാർക്ക് ചെയ്തിട്ട് കഴിഞ്ഞ ദിവസം ഇവർക്ക് 10 മിനിറ്റോളമാണ് ഇവിടെ സമയം നഷ്ടമായത്.
നിർത്താനും പറ്റില്ല.
എൻ്റെ അനിയനൊക്കെ പഠിച്ചൊരു സ്കൂളാണ് മയ്യന്താനിയിലെ SDA school. ഇതിപ്പോൾ വർക്കിംഗ് അല്ല.
മുമ്മുള്ളി പാത്തിപ്പാറ ഏനാന്തി വഴിക്ക് ബസ് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും സഹകരിക്കുക, എല്ലാവരും കയറുക. സന്തോഷമുള്ള ഒരു കാര്യമാണ്.
നാട്ടിൽ എല്ലാവരോടും പറയാ.
എല്ലാവരോടും പറയാം, എല്ലാവരും അതിൽ സഹകരിക്കണം, പോണം. സന്തോഷ വാർത്ത,
ഓക്കെ.
പാവങ്ങൾക്കൊരു ആശ്വാസമാണ്.
ആ, തൻ്റെ പേരെന്താ പറഞ്ഞേ?
ആയിഷ മുമ്മുള്ളി.
ആയിഷ. വീട് ഇവിടെ തന്നെയാണോ?
ആ, മുമ്മുള്ളി.
ഓ.
ഈ വഴി നേരെ പോകുന്നത് കരിമ്പുഴ തേക്ക് മ്യൂസിയത്തിൻ്റെ അപ്പുറത്തേക്കാണ് എത്തുന്നത്. നമ്മളിവിടുന്ന് വലത്തേക്കാണ് പാത്തിപ്പാറ ഏനാന്തിയിലേക്ക് പോകുന്നത്.
ബസ് ഇറങ്ങിയത് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഒരുപാട് സൗകര്യമാണ്. ഈ റൂട്ടിന് ബസ് ഇതുവരെ ഇല്ലായിരുന്നു. പെർമിറ്റ് കിട്ടിയതിൽ സന്തോഷം. യാത്രക്കാർക്കൊക്കെ ഒന്നുകൂടെ സന്തോഷകരമായിട്ടുള്ളൊരു ഇതാണ്. എല്ലാവരും സഹകരിക്കുക, എല്ലാവരും അതിൽ കൂടുതലായിട്ട് ആൾക്കാരൊക്കെ കയറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ,
ശരി.
ഓക്കെ. പേര്?
പേര് അക്സ.
എക്സാ.
ഇതാണ് ഈ റൂട്ടിലെ മുമ്മുള്ളി ജംഗ്ഷൻ.
ഈ നാട്ടുമ്പുറത്തേക്കുള്ള ഈ ബസ് റൂട്ട് ജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമാണ്.
ആ ആ
ഇത് വളരെ നേരത്തെ ആവേണ്ടതായിരുന്നു. വളരെ വൈകിയാണെങ്കിലും ഇങ്ങനെ ബസ് റൂട്ട് അനുവദിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ആ, ഇങ്ങനെ പേര്?
എൻ്റെ പേര് അഷ്റഫ്.
അഷ്റഫ് അല്ലേ?
ഇത് പാത്തിപ്പാറ ജംഗ്ഷൻ.
ടൈമിന്റെ കായൊക്കെ തിരിയും. 1:20.
11:15 നമ്മൾ ഏനാന്തി ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ തന്നെ പുറപ്പെടും.
ടൈമിങ്ങിന്റെ
മോനെ അങ്ങോട്ട് വാടാ. ആ
പിള്ളേർക്കൊന്നും നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ കമ്പം പിടിച്ച് നിൽക്കുന്ന കണ്ട അപ്പം തന്നെ ചോദിക്കും അവർ.
ഇത് ടൈം ഒന്നും കാണാനില്ല. ഇനിയിപ്പോ നമുക്ക് എവിടേക്ക് വേണമെങ്കിൽ പോകാനല്ലേ, ബസ്സിന് ടൈം ഉണ്ടല്ലോ.
അല്ല, ഞാൻ തിരിച്ചെപ്പോഴാ വരവ് വരുന്നത്?
നിലമ്പൂരിന്ന് 1:20, 2:30, 5:15. നമുക്ക് 1:20-ന് പോകണം.
1:20 അല്ലേ?
ഈ വഴി നമുക്ക് പോയാൽ karulai റോഡിലേക്ക് ചെന്ന് ചേരാം. നമുക്ക് ഈ മുമ്പിൽ കാണുന്നതാണ് മയ്യന്താണി ഗ്രൗണ്ട്.
ഇതാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ രണ്ടാമത്തെ bus stand, Chanthakkunnu bus stand. ഇവിടെ നല്ലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ഉണ്ടായിരുന്നതാണ്. അതെല്ലാം പൊളിച്ചു കളഞ്ഞു. ഇതുവരെ അത് പുനർനിർമ്മിച്ചിട്ടില്ല.
നമുക്ക് വണ്ടിയുടെ കണ്ടക്ടറും അതുപോലെ ഓണറും ആയിരിക്കുന്ന ആളെ പരിചയപ്പെടാം. എന്താ പേര്?
എൻ്റെ പേര് അഹമ്മദ് കുട്ടി.
അഹമ്മദ് കുട്ടിയില്ലേ? വീടേടാ?
വീട് മണിമൂളി വടക്കുളം എന്ന് പറയും.
വളപ്പുറം. ഇക്ക എത്രയായി ഈ സർവീസ് തുടങ്ങാനായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിട്ട്?
ഞങ്ങൾ ഒരു വർഷത്തോളമായി ഇതിൻ്റെ പിന്നാലെയാണ്.
ആ ആ
നല്ല റൂട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഓക്കെ.
കൊറോണയ്ക്ക് ശേഷം 2-3 മാസം കൊടുത്തതിന് ശേഷം ബോർഡ് കൂടാനൊക്കെ വൈകി. പിന്നെ 2-3 പ്രാവശ്യം ഇത് ബോർഡിൽ നിന്ന് മാറ്റി വെച്ചു.
ആ ആ
പിന്നെ RTOക്കൊക്കെ മനസ്സിലായത് നല്ല റൂട്ടാണ്, അവിടെ ബസ് സർവീസൊന്നും ഇല്ലാത്ത റൂട്ടാണെന്ന് മനസ്സിലായത് കൊണ്ട് അവരെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നല്ല സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ സർക്കാർ നല്ലൊരു ഇടപെടലാണ് നടത്തിയത്. ഉള്ളേരിയയിലേക്കുള്ള ബസ് സർവീസിന് വേണ്ടി ഞങ്ങൾക്ക് പ്രോത്സാഹനം തന്നിട്ടുണ്ട്.
അതെ
പിന്നെ ജനങ്ങളുടെ ഭാഗത്ത് നല്ല പ്രതികരണമാണുള്ളത്. ഏനാന്തി ഭാഗത്തു നിന്നായാലും കരുളായി ഭാഗത്തായാലും അവർക്ക് ചിരകാല അഭിലാഷമാണ്. ഇത്രയും വർഷമായിട്ട് ഒരു ബസ് പോലും ഇല്ലാത്ത റൂട്ടിലേക്കാണ് ബസ് വരുമ്പോൾ അവരെ സന്തോഷം ഞങ്ങളെ വളരെ സന്തോഷവാനാക്കും.
അതെ
ഞങ്ങൾ ജോലി തന്നെ ഒരു ത്രില്ലുള്ളൊരു പരിപാടിയായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ നിലമ്പൂർ സ്റ്റാൻഡിലാണ് പ്രശ്നം. നിലമ്പൂർ സ്റ്റാൻഡിൽ വണ്ടി ഇടാനുള്ളൊരു ഗ്യാപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും വലിയ ബസ് ഇറക്കിയതിന് എല്ലാവർക്കും ചെറിയൊരു ബുദ്ധിമുട്ടുള്ള മാതിരി തോന്നുന്നുണ്ട്.
ആ ആ
അത് സ്വാഭാവികമായിട്ടാണ് ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് അവരെയും ബാധിക്കുന്ന ഓരോ പ്രശ്നങ്ങളായതുകൊണ്ടാവാം.
ആ
ആ ഒരു സന്തോഷമുണ്ട്.
ഒക്കെ ശരിയാവും.
ശരിയോ ശരിയോ, എല്ലാ ആശംസകളും.
ഓടി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ശരിയാവും. അപ്പോൾ എല്ലാ ആശംസകളും.
Okay, thanks. സാറേ.
ഏനാന്തി നിന്നുള്ള രണ്ടാമത്തെ ട്രിപ്പ് തിരിച്ച് 11:50 ആയപ്പോൾ നിലമ്പൂർ സ്റ്റാൻഡിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇനി 12:10-നാണ് വണ്ടി. അടുത്ത ട്രിപ്പ് കരുളായിലേക്കാണ്.
പൈസ പോയിട്ടാലും വരും ആൾക്കാരെ നമുക്ക് അല്ലേ? ആർക്കും എല്ലാ സജ്ജം ഉണ്ടാവില്ല.
അപ്പോൾ നിലമ്പൂരിൽ നിന്ന് കരുളായിലേക്കും ഏനാന്തിലേക്കും പുതിയതായിട്ട് ആരംഭിച്ചിട്ടുള്ള ബസ് സർവീസിൻ്റെ യാത്രാ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് നിലമ്പൂരുള്ളവരും അതുപോലെ നിലമ്പൂർ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരുണ്ടെങ്കിലും ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു സർവീസ് തുടങ്ങിയ വിവരം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ വണ്ടി നിലമ്പൂർ സ്റ്റാൻഡിൽ വണ്ടിക്ക് ട്രാക്കുകൾ കാര്യങ്ങളൊന്നും ഒന്നും ശരിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ കരുളായി റൂട്ടിലുള്ള ബസ്സുകാരുമായിട്ട് ചെറിയ നമ്മളിപ്പോൾ വീഡിയോ കണ്ട പോലത്തെ ചെറിയ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കരുളായി പഞ്ചായത്തൊക്കെ അതിന് മുൻകൈ എടുത്തിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്തിട്ട് ഈ പുതിയ റൂട്ടൊന്ന് മാക്സിമം വിജയിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.